അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ കച്ചേരിത്താഴത്ത് പ്രതിഷേധ കൂട്ടായ്മ നടത്തി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ മുൻ മുനിസിപ്പൽ ചെയർമാൻ you are Babu ഉദ്ഘാടനം ചെയ്തു.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കച്ചേരിത്താഴത്ത് പ്രതിഷേധ കൂട്ടായ്മ നടത്തി. muvattupuzha മുൻ മുനിസിപ്പൽ ചെയർമാൻ you are Babu പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് വന്ന് നന്നായി ഭക്ഷണം കഴിച്ച് ആ ഗുരുവായൂരപ്പന്റെ മുന്നിൽ ബലിക്കല്ലിൽ തലയടിക്കുന്ന നരേന്ദ്രമോദിയെ നമ്മൾ കണ്ടു. കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികളുടെ ആരാധനാമൂർത്തിയാണ് ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പന്റെ ചെലവിൽ 10 വോട്ട് കിട്ടുമോ എന്നാണ് ഇവിടെ ബിജെപിക്കാർ നോക്കുന്നത്. ഞാൻ പച്ച മലയാളത്തിൽ പറയാണ്, കേരളത്തിലെ ജനങ്ങൾ തലയ്ക്ക് വെളിവുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. അവരുടെ മുമ്പാകെ മോദിയെ പോലുള്ള വർഗീയവാദികളുടെ രാജ്യം തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഭരണാധികാരിക്കെതിരായി പൊതുവികാരം ആളിക്കത്തുന്ന ഈ മണ്ണിൽ ഇവിടെ വർഗീയത ആളിക്കത്തിക്കാൻ ഗുരുവായൂരപ്പന്റെ മുന്നിൽ വന്നിട്ട് കാര്യമില്ല.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി അംഗം കുമാർ K Mudavoor, KGOI Muvattupuzha area secretary D Ullas Charutha, പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ പ്രസിഡന്റ് CN Kunjumol, secretary KR Vijayakumar, മേഖലാ കമ്മിറ്റി അംഗം NK Rajan എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.